നമ്മുടെ തലമുടി ഉണ്ടല്ലോ നല്ല രീതിയിൽ കട്ടിക്ക് വളരാനായിട്ട് ഇതാ ആവണക്കെണ്ണ നിങ്ങൾ ഇതുപോലെ തേച്ച് നോക്കിക്കേ. മുടിക്ക് നല്ല ഉള്ളും നല്ല കറുപ്പും തിളക്കവും നീളവും കിട്ടും. അതല്ലാണ്ട് തലമുടിക്ക് മാത്രമല്ല, നമ്മളെ താടി മീശയൊക്കെ ഉണ്ടല്ലോ ബോയ്സിന് നല്ല കട്ടിക്ക് വളരും കേട്ടോ. നിങ്ങൾ ആവണക്കെണ്ണ വാങ്ങിച്ചിട്ട് ഇതുപോലെ തേച്ച് നോക്കിക്കോ, മുടി കൊഴിച്ചിൽ മാറി കിട്ടാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ ഉണ്ടാക്കി തേച്ച പിന്നെ മുടി കൊഴിച്ചിലുണ്ടായിരുന്നതും നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന കാണിച്ചു തരാം, പറ്റുന്നവരുണ്ടാക്കിക്കോ. ഈ എണ്ണയ്ക്ക് നല്ല മണമാണ്. അപ്പം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിക്കോ കേട്ടോ. അപ്പം ഞാൻ ഈ ആവണക്കെണ്ണ വാങ്ങിച്ചത് നമ്മുടെ അങ്ങാടി മരുന്ന് ഷോപ്പ് കടയുണ്ടല്ലോ, അവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം മെഡിക്കൽ സ്റ്റോറിൽ അങ്ങാടി ഷോപ്പുകളിൽ കിട്ടും. അപ്പം അവിടെ നിന്ന് നിങ്ങൾ ഒരു ചെറിയൊരു കുപ്പിയിൽ ആവണക്കെണ്ണ വാങ്ങാം. ഈ ആവണക്കെണ്ണയ്ക്ക് ഭയങ്കര കട്ടിയാണ് കേട്ടോ, എണ്ണയ്ക്ക് ഇങ്ങനെ ഒരു കൊഴുപ്പാണ്, തേൻ്റെ കട്ടിയുണ്ടല്ലോ, തേൻ്റെ ഒക്കെ ഒരു പോലെ നല്ല കൊഴുപ്പാണ്. അപ്പം നമുക്ക് ഒരു ഇതുപോലത്തെ ഒരു കുപ്പി കിട്ടുവാണെങ്കിൽ നിങ്ങൾ അതിൽ ഒഴിച്ച് വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കുപ്പിയോളം ആവണക്കെണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ അര കുപ്പിയിൽ അതേ സെയിം അളവിൽ തന്നെ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. നല്ല ആട്ടിയ വെളിച്ചെണ്ണയ്ക്കും അല്ലെങ്കിൽ നല്ല ഈ കടകളിൽ നല്ല വെളിച്ചെണ്ണകൾ ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ വരുവാണെങ്കിൽ അത് വാങ്ങിച്ചോട്ടോ. തലമുടിക്ക് അതല്ലേ കുറച്ചും കൂടെ നല്ലത്. അപ്പം പകുതി കുപ്പിയിൽ ആവണക്കെണ്ണയും പകുതി പകുതി വരുന്ന രീതിയിൽ വെളിച്ചെണ്ണ കേട്ടോ, സെയിം സെയിം അളവിൽ. ഇത് റോസ്മേരിയുടെ ലീഫാണ് കേട്ടോ. ഇതും നിങ്ങൾ ആവണക്കെണ്ണ വാങ്ങുമ്പം ആ ഷോപ്പിൽ തന്നെ ചോദിച്ചാൽ മതി, അവിടെ നിന്ന് തന്നെ കിട്ടും ഈ റോസ്മേരി ലീഫ്. ഇത് എണ്ണയ്ക്ക് നല്ല മണം കിട്ടും, നല്ല റോസാപ്പൂവിനേക്കായും നല്ല മണമാണ് ആ എണ്ണയ്ക്ക്, നല്ല അടിപൊളി മണമാണ്. അപ്പോൾ ആ മണം തന്നെ നമ്മളെ തലമുടിക്കും കിട്ടും കേട്ടോ. കുറച്ച് രണ്ട് പിടി രണ്ട് വാളം റോസ്മേരി ലീവ്സും കൂടെ കൂടി നമ്മൾ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയിലേക്കും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെമ്പരത്തിയുടെ പൂവ് നിങ്ങളുടെയൊക്കെ വീടിൻ്റെ പരിസരത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം വെയിൽ കൊള്ളിച്ചാൽ മതി. വെയിൽ കൊള്ളിക്കണമെന്നില്ല, ആ തണലത്തേക്ക് തന്നെ വെച്ചാൽ മതി. നിങ്ങൾ ചെമ്പരത്തിയുടെ പൂവ് പറിച്ചെടുത്തിട്ട് ആ സിറ്റ് ഔട്ടിലേക്കോ വീടിൻ്റെ അടുക്കളയുടെ ഭാഗത്തേക്കോ എവിടെയെങ്കിലും എടുത്ത് വെച്ചാൽ മതി, അവിടെ നിന്ന് ഉണങ്ങിക്കോളും. വെയിലത്തേക്ക് വെക്കാതിരിക്കായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം തണലത്തിരുന്ന് ഉണങ്ങിയാൽ മതി കേട്ടോ. ഒരു മൂന്ന് നാല് നാലോ അഞ്ചെണ്ണോ എത്ര എണ്ണം എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ചെമ്പരത്തിയുടെ പൂവ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ബാക്കിയുള്ളത് മിക്സ് ചെയ്തോ. എന്നിട്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് ചെമ്പരത്തി പൂവ് ഒന്ന് ഉണക്കി എടുത്ത് വെച്ചത് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുപ്പിയിൽ ഷേക്ക് ചെയ്യുക. ഈ എണ്ണയ്ക്കുണ്ടല്ലോ ഒന്നും പറയാനില്ല, അടിപൊളി മണമാണ്. നമ്മുടെ തലമുടിക്കും ആ ഒരു മണം കിട്ടും. ഒരുപാട് ആവണക്കെണ്ണ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയാണ്, നമ്മൾ തലമുടിക്ക് നല്ലൊരു സ്റ്റി ഒരു സ്റ്റിക്കായിട്ടിരിക്കും, അങ്ങനെ കട്ട് നമ്മുടെ മുടിക്ക് നല്ല കട്ടി പോലെ തോന്നിക്കും. അപ്പം നിങ്ങൾ കുറച്ച് ആവണക്കെണ്ണയും അതേ അളവിൽ തന്നെ വെളിച്ചെണ്ണയും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ചോട്ടോ. ഈ റോസ്മേരി ലീവ്സ് നമുക്ക് മുടിക്ക് നല്ലൊരു ചെറിയ ചെറിയ ബേബി ഹെയർസൊക്കെ കിളുക്കാൻ നല്ലതാണ്. അതുമാത്രമല്ലാണ്ട് മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് ഈ ഒരു റോസ്മേരിയുടെ ലീഫ്. അപ്പം നല്ല ഒരു റിസൾട്ട് കിട്ടും. എണ്ണ കാച്ചാണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾ ബോയ്സാണ് ഉണ്ടാക്കി തേക്കുന്നതെങ്കിൽ താടിയിലും മീശയിലൊക്കെ തേച്ചോട്ടോ, നല്ല കട്ടിക്ക് മുടി വളരുവേ. പിന്നെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ നമ്മൾ രാവിലെയൊക്കെ കുട്ടികൾ കുളിച്ചിട്ട് പോകാൻ നേരത്ത് വേണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ തലയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കുളിക്കാം. അതല്ലാണ്ട് വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പം ഈ മുടി ചുരുണ്ട മുടിയൊക്കെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, എൻ്റെ മോളുടെ മുടി നല്ല ചുരുള്ള മുടിയായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ചുരുളുമ്പോൾ മാറി കിട്ടിയത് മെയിനായിട്ട് ഒരു വൈകുന്നേരം ടൈമിൽ അവളുടെ മുടിയുടെ തുമ്പ് ഭാഗത്തേക്ക് ഇതിങ്ങനെ തേച്ച് കൊടുത്തിട്ട് മുറുക്കി പിന്നിട്ട് കൊടുക്കും.
ഒരുപാട് മുറുക്കിയെല്ലാം അഴച്ച രീതിയിൽ പിന്നിട്ട് കൊടുത്തിട്ട് തുമ്പ് മുടിയുടെ തുമ്പ് മടക്കി കെട്ടി കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് ചുരുളിമൊക്കെ ഒന്ന് മാറി നീളത്തിലൊരു ഇതുമായിട്ട് വന്നത്. അപ്പം നിങ്ങൾക്ക് ചുരുണ്ട മുടിയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ഇത്തിരി എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് ഒരുപാട് മുകളിലേക്ക് തേക്കണ്ട കേട്ടോ. കുട്ടികൾക്ക് വൈകുന്നേരങ്ങളെ തേക്കുന്നതെങ്കിൽ മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് മടക്കി പിന്നിട്ട് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് മുടിക്ക് നീളം കിട്ടും, ഉള്ളും കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. കുളിക്കുന്നതിന് മുൻപാണ് നിങ്ങൾ തേക്കുന്നതെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നേരം മുൻപ് തലയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഇതുപോലുള്ള ഹെയർ കെയർ ടിപ്സും ബ്യൂട്ടി ടിപ്സിനൊക്കെ ആയിട്ട് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് പോക്കോട്ടോ. അപ്പോൾ വീഡിയോസ് ഇടാവേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ബൈ.